Good morning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ് ഹിന്ദിയിലെ മൂന്നാമത്തെ യൂണിറ്റിലെ ഒന്നാമത്തെ പാഠഭാഗമായ ജബ് ഗാന്ധിജി കി ഘടി ചോരി ചലി ഗയി എന്ന പാഠഭാഗത്തിൻ്റെ പാർട്ട് 2 ആണ്. പാർട്ട് 1 കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. പാർട്ട് 1-ൽ ഗാന്ധിജിയെ വൈസ്രോയി, അതായത് ലോർഡ് മൗണ്ട് ബാറ്റൺ, ചായ സൽക്കാരത്തിന് ക്ഷണിച്ചതും രാഷ്ട്രീയ കാര്യങ്ങളിൽ താല്പര്യം കാട്ടാതെ വാച്ച് കളവ് പോയത് അവതരിപ്പിച്ച് ദുഃഖിച്ച് ഗാന്ധിജി ഇരുന്നതും ഫുഡ് കഴിക്കാൻ ഗാന്ധിജിയെ വിളിച്ചപ്പോൾ താൻ ഫുഡ് കയ്യിൽ കരുതിയിട്ടുണ്ടെന്ന് പറയുകയും സഹപ്രവർത്തകൻ ഫുഡ് ഗാന്ധിജിയുടെ മുമ്പിലേക്ക് എത്തിക്കുകയും ഫുഡിലുണ്ടായിരുന്ന സ്പൂൺ പൊട്ടിയതായിരുന്നു. ആ പൊട്ടിയ സ്പൂണിൻ്റെ പിടി ഒരു മരത്തിൻ്റെ കമ്പ് കൊണ്ട് കെട്ടിയിട്ടായിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. വൈസ്രോയി ലോർഡ് മൗണ്ട് ബാറ്റൺ അവർ ഉൻകി പത്നി ഗാന്ധിജി കോ ദേഖ്തെ രഹ് ഗയേ. അങ്ങനെ ആ പൊട്ടിയ സ്പൂണ് കണ്ടിട്ട്, ഒരു മരത്തിൻ്റെ കഷ്ണം കൊണ്ട് കെട്ടിയത് കണ്ടിട്ട് വൈസ്രോയി ലോർഡ് മൗണ്ട് ബാറ്റൺ അവർ ഉൻകി പത്നി, വൈസ്രോയി ലോർഡ് മൗണ്ട് ബാറ്റണും അവൻ്റെ ഉൻകി പത്നി അദ്ദേഹത്തിൻ്റെ പത്നി അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഗാന്ധിജി കോ ദേഖ്തെ രഹ് ഗയേ, ഗാന്ധിജിയെ നോക്കി നിന്നു. ഇതാണ് നമുക്കിനി പഠിക്കാനുള്ളത്. ആജ് സോച്തേ ഹേ തോ ലഗ്താ ഹേ. ആജ് ഇന്ന്, സോച്തേ ഹേ തോ ലഗ്താ ഹേ ചിന്തിക്കുമ്പോൾ നമുക്ക് തോന്നുന്നു, ഗാന്ധിജി കെ is വ്യവഹാർ കെ പീച്ചെ ബി, ഗാന്ധിജിയുടെ is വ്യവഹാർ കെ പീച്ചെ ബി ഈ പെരുമാറ്റത്തിന് പീച്ചെ ബി പിന്നിലും കൈ ബാത്തേം അനേകം കാര്യങ്ങൾ ചിപ്പി ഹുയിതി ഒളിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു എന്ന്. രാജനീതിമേം അക്സർ കുച്ച് ബാത്തേം ബഗൈർ കഹേ ബി കഹ്ദി ജാതി ഹെ. രാഷ്ട്രീയത്തിൽ, രാജനീതിമേം രാഷ്ട്രീയത്തിൽ അക്സർ മിക്കവാറും അല്ലെങ്കിൽ സാധാരണ കുച്ച് ബാത്തേം കുറച്ച് കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ബഗൈർ കഹേബി കഹ്ദി ജാതി ഹെ. ബഗൈർ കഹേബി ബാത്തേം, ബഗൈർ കഹേബി എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പറയാതെ കഹ്ദി ജാതി ഹെ പറയുന്നുണ്ട്. അതായത് ഇതൊക്കെ കാണുമ്പോൾ ഗാന്ധിജി ഓരോന്ന് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് എന്നർത്ഥം. ഗാന്ധിജിയുടെ ഓരോ പെരുമാറ്റവും വൈസ്രോയിക്ക് മനസ്സിലാവുന്ന രീതിയിലായിരുന്നു എന്നർത്ഥം. റൂം കൂളർ ബന്ദ് കർവാനേക്ക സീതാ മത്ലബ്. റൂം കൂളർ കൊണ്ട് ശീതീകരിച്ചിരുന്നല്ലോ, ആ ഒരു കൂളർ ബന്ദ് കർവാന ഓഫ് ചെയ്യാൻ വേണ്ടി പറഞ്ഞതിൻ്റെ മത്ലബ് ശരിയായ ഉദ്ദേശം നയേ വൈസ്രോയിക്കോ ഈ പുതിയ വൈസ്രോയിക്ക് ഈ സന്ദേശ് ദേനാഥ, ഇങ്ങനെയൊരു സന്ദേശം നൽകുകയായിരുന്നു ഇതൊക്കെ. എന്തെന്നാൽ ഡണ്ടേ കമരോമേ ബൈഡ്കർ, തണുത്ത റൂമിലിരുന്നിട്ട് ഹിന്ദുസ്ഥാൻ പർ ഹുക്മത് നഹി കി ജാ സഖേങ്കി, ഹിന്ദുസ്ഥാനിനെ ഭരിക്കാൻ കഴിയില്ല എന്നൊക്കെ. അതായത് തണുത്ത റൂമിലിരുന്ന് ഹിന്ദുസ്ഥാനെ ഭരിക്കാൻ കഴിയില്ല എന്ന സന്ദേശമൊക്കെ ഇതിൽ നൽകിയിട്ടുണ്ട്, ഇതിലടങ്ങിയിട്ടുണ്ടായിരുന്നു. ഹംസെ ബാത്ത് കർത്തി ഹേത്തോ, നമ്മൾക്ക് സംസാരിക്കണമെങ്കിൽ ബാഹർ ധൂപുമേ, ബാഹർ പുറത്തുള്ള ധൂപുമേ വെയിലിൽ, അവർ കുലേ മൈതാൻമേ ആവോ, തുറസായ മൈതാനത്തിൽ വരൂ എന്നൊക്കെയായിരുന്നു ഗാന്ധിജിയുടെ പറച്ചിൽ. അതായത് നമ്മുടെ ഹിന്ദുസ്ഥാനിനെ കുറിച്ച് പറയേണ്ടത് ജനങ്ങളുടെ ഇടയിൽ വെച്ചാണ്, അല്ലാതെ ഒരു കൂളർ കൊണ്ട് ശീതീകരിച്ച റൂമിൽ വെച്ചല്ല നമ്മൾ സംസാരിക്കേണ്ടത്. രാഷ്ട്രീയപരമായിട്ട് കാര്യങ്ങൾ ജനങ്ങളെ ഇടയിലേക്ക് ഇറങ്ങി വരൂ, എന്നിട്ട് എല്ലാവരുടെ ഇടയിൽ നിന്നും കാര്യങ്ങൾ പറയൂ എന്നൊക്കെയായിരുന്നു ഇതിൽ നിന്നും ഗാന്ധിജി നൽകിയ സന്ദേശം. ഗഡി ഖാനെ കി ബാത്ത് കോ ഖോനെ കി ബാത്ത് കോ ഇത്തനാ വാദാ ചടാക്കർ കഹനെ കാ ആശയ യഹ് ജതാനാ താ കി जिस ब्रिटिश राज्य का दुनिया के सामने तुम इतना ढोल पीटते हो। ഗഡി ഖോനെ കി ബാത്ത്, ഗഡി ഖോന, ഗഡി അതായത് വാച്ച്, ഖോന നഷ്ടപ്പെടുത്തുന്ന കാര്യം, ബാത്ത് കോ കാര്യത്തെ, ഇത്തനാ ബടാ ചടാക്കർ കഹനെ കാശ ഇത്രയും കൊട്ടിഘോഷി, ബടാ ചടാക്കർ വലുതാക്കിയിട്ട് കൊട്ടിഘോഷിച്ചിട്ട് കഹിനേക്ക പറയാനുള്ള ആശയം ജതാനാഥ ഇതായിരുന്നു. അത് ഇത് പറയാനായിരുന്നു. എന്തെന്നാൽ ജിസ് ബ്രിട്ടീഷ് രാജ്യക്ക ദുനിയാക്കെ സാമ്നെ, ഏതൊരു ബ്രിട്ടീഷ് രാജ്യമാണോ ദുനിയാവിൻ്റെ സാമ്നെ മുന്നിൽ, ലോകത്തിൻ്റെ മുന്നിൽ, തുമിത്തന ടോൽ പീഡ്തേ ഹോ, നിങ്ങൾ ഇത്രത്തോളം, അല്ലയോ ബ്രിട്ടീഷുകാരെ, നിങ്ങൾ ഇത്രത്തോളം ടോൽ പീഡ്തേ ഹോ, അതായത് വാദ്യമേളങ്ങളോടെ, അതായത് എന്താണ് വാദ്യമേളങ്ങളോടെ എന്നൊക്കെ പറയാം, അല്ല അകമ്പടിയോടെ എന്നൊക്കെ പറയാം. ഗുണഗാത്തേഹു അതായത് നല്ല ഗുണം ഗാനം പാടിക്കൊണ്ട് ഭരണം നടത്തുന്നത്. ഉസ്മേ മേരി ഗഡി തക് സുരക്ഷിതനേഹേ, അതിൽ എൻ്റെ വാച്ച് പോലും സുരക്ഷിതമല്ല. ഇതൊക്കെയായിരുന്നു നമ്മുടെ ഗാന്ധിജിയുടെ ഉദ്ദേശം. കാരണം ഇവരെ ഭരണം എന്ന് പറയുന്നത് ഭയങ്കര കൊട്ടിഘോഷിച്ച് ആഡംബരത്തോടുകൂടി ഭരണം നടത്തുന്നുണ്ടല്ലോ. ഈ ഭരണത്തിൽ തൻ്റെ വാച്ച്, ഒരു ചെറിയ പഴയ വാച്ച് പോലും സുരക്ഷിതമല്ല എന്നായിരുന്നു ഇതിൽ നിന്നും ഗാന്ധിജി നൽകിയ സന്ദേശം. അങ്ങനെ ഗാന്ധിജി ഓരോ കാര്യങ്ങളും സന്ദേശമായിട്ട് നൽകുകയാണ്. ആഡംബരത്തിൽ കൂളർ ഉപയോഗിച്ച് റൂം തണുപ്പിച്ചു, അത് ഗാന്ധിജി പറഞ്ഞു ഇത് ശരിയല്ല, ഇത് എന്താണ് ഒരു റൂമിലിരുന്നിട്ടല്ല നമ്മൾ രാഷ്ട്രീയം പറയേണ്ടത്, പുറത്ത് ജനങ്ങളുടെ ഇടയിൽ വെച്ചായിരിക്കണം എല്ലാ കാര്യങ്ങളും തീരുമാനിക്കേണ്ടത് എന്നൊരു സന്ദേശവും ഇങ്ങനെയുള്ള പല സന്ദേശങ്ങളുമായിരുന്നു ഇദ്ദേഹം അല്ലാതെ ബ്രിട്ടീഷുകാരുടെ ഈ ഒരു ഭരണം ഭയങ്കര കൊട്ടിഘോഷിച്ചുകൊണ്ടുള്ള ഭരണം, ഭയങ്കര ആഡംബരത്തോടു കൂടിയിട്ടുള്ള വാദ്യമേളങ്ങളോടെ ഗുണം പാടിക്കൊണ്ടുള്ള ഈ ഒരു ഭരണത്തിൽ ഇത്രയും വലിയ ഭരണമുണ്ടായിട്ടും തൻ്റെ വാച്ച് പോലും സുരക്ഷിതമല്ല എന്നൊക്കെയായിരുന്നു ഗാന്ധിജി ഇതിൽ നിന്ന് നമുക്ക് അവർക്ക് മനസ്സിലാക്കി കൊടുത്തത്. അവർ ഇസ്കാ അസർ ക്യാ ഹുവാ, ഇതിൻ്റേതായിട്ടുള്ള അസർ എഫക്റ്റ് എന്താണ് ഉണ്ടായത്? അകലെ ദിൻകെ സമാചാർ പത്രോമേ is ബാരെ മേ കോയി സമാചാർ നഹീ താ. ഇങ്ങനെയൊക്കെ പല രാഷ്ട്രീയങ്ങളും പറഞ്ഞിട്ടും ഇതിന് എഫക്റ്റായിട്ട് ഒരു പത്രത്തിൽ പോലും ഇതേക്കുറിച്ച് വന്നില്ല. ഈ ഗാന്ധിജിയും വൈസ്രോയും തമ്മിലുള്ള സംസാരങ്ങളൊന്നും സമാചാർ പത്രോമേ ന്യൂസ് പേപ്പറിൽ എന്താണ് കോയി സമാചാർ ഒരു വാർത്തയും വന്നില്ല. സമാചാര വാർത്ത ഒന്നും ഇവർ സംസാരിച്ചതൊന്നും വാർത്തയിൽ വന്നതേയില്ല. എന്തെന്നാൽ ഗാന്ധിജി അവർ വൈസ്രോയി, ഗാന്ധിജിയും വൈസ്രോയിയും ഇടയിൽ ക്യാ ബാത്ത് ഹുയി, എന്തൊക്കെയാണ് സംസാരം ഉണ്ടായത്, അതൊന്നും പത്രത്തിൽ വന്നില്ല. ലേക്കിൻ എന്നാൽ യഹ് ഖബർ ബഡേ ബഡേ അക്ഷരവുമേം തീ, പക്ഷേ ഇങ്ങനെയുള്ളൊരു വാർത്തയാണ് വലിയ അക്ഷരങ്ങളിൽ വന്നത്. കി എന്തെന്നാൽ ഗാന്ധിജിക്ക് പ്രിയഗഡി, ഗാന്ധിജിയുടെ പ്രിയപ്പെട്ട വാച്ച് ചോരി ചലികയി, മോഷണം പോയി എന്നായിരുന്നു അടുത്ത ദിവസം പത്രത്തിൽ വന്നത്. ഇവിടെ ഗാന്ധിജിക്കാണ് പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. ഗാന്ധിജിയുടെ ഓരോ വാക്കിനാണ് പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. അല്ലാതെ ഇവർ തമ്മിലുള്ള രാഷ്ട്രീയ കാര്യത്തെക്കുറിച്ചുള്ള യാതൊരു സംഭവങ്ങളും ഇവിടെ പത്രത്തിൽ വന്നില്ല. അപ്പം ഇവിടെ നമ്മുടെ ഹിന്ദുസ്ഥാനിൽ ഗാന്ധിജിക്കാണ് പ്രാധാന്യം കൊടുത്തത്, അല്ലാതെ നമ്മുടെ വൈസ്രോയിയുടെ ഓരോ രാഷ്ട്രീയ കാര്യത്തിലും പ്രാധാന്യം കൊടുത്തില്ല എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹാലാങ്കി എന്നിരുന്നാൽ കുച്ച് റോസ് ബാദ്, കുറച്ച് ദിവസത്തിന് ശേഷം, കുച്ച് റോസ് ഡെയിലി ദിവസത്തിന് ബാദ് ശേഷം ചോറിനെ ഏതോ ഒരു കള്ളൻ, ഇത് കട്ടെടുത്ത ആള്, സബർമതി ആശ്രം ജാക്കർ ഗാന്ധിജി കോ ഉൻകി കെടി ലൗട്ടാ വിധി. ഈ വാർത്ത കേട്ടിട്ടാവും സബർമതി ആശ്രമത്തിൽ ചെന്നിട്ട് ഈ വാച്ച് ഗാന്ധിജിയെ ഏൽപ്പിക്കുകയും ഗാന്ധിജിക്ക് മടക്കി ലൗട്ടാ ഭീതി മടക്കി കൊടുത്തു. ഏതോ ഒരു കള്ളൻ, ചോർ കള്ളൻ, സബർമതി ആശ്രം ജാക്കർ സബർമതി ആശ്രമത്തിലേക്ക് പോയിട്ട് ആ വാച്ച് തിരിച്ചു കൊടുത്തു ഈ പത്രത്തിൽ വന്നതുകൊണ്ട്. അപ്പൊ ഗാന്ധിജിക്കാണ് ഇവിടെ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. അവർ അപ്പനാനാസ്ത, വൈസ്രോയി നൽകിയിട്ടുള്ള അപ്പനാനാസ്ത, താൻ നൽകിയ ബ്രേക്ക്ഫാസ്റ്റ് യാനി മാൽഡാൽ, ആ സാധനങ്ങളൊന്നും നെഹി, അതൊന്നും ഇവിടെ ഇല്ല, ഒരു കാര്യത്തിനും പ്രാധാന്യമില്ല. ബക്കരീക്കാ ദൂത്, ആ ആട്ടിൻ പാല് കൊണ്ടുണ്ടാക്കിയ ആ ഒരു നെയ്യ്, അതൊക്കെ അതിനൊക്കെയാണ് ഇവിടെ പ്രാധാന്യം. എന്തുകൊണ്ടെന്നാൽ ക്യോംകി, എന്തുകൊണ്ടെന്നാൽ ഭാരതക്ക് ഗരീബ് ജനതാക്കോ, ഭാരതത്തിലെ ഗരീബ് പാവപ്പെട്ട ജനങ്ങൾക്ക് യഹി ഉപലബ്ധ, ഇതൊക്കെയാണ് നേട്ടങ്ങളായിട്ടുള്ളത് ഉണ്ടാവുക. എന്നും അവർക്ക് കഴിക്കാനുള്ളത് ഇത് സാധാരണയായിട്ട് കിട്ടുന്ന ഫുഡ് ഇതൊക്കെയായിരിക്കും. അതുകൊണ്ടാണ് അല്ലാത്ത ഫുഡൊന്നും ഈ ഭാരതവാസികൾ കിട്ടില്ല. അതുകൊണ്ടാണ് ഇതൊക്കെ സന്ദേശമായിട്ട് കൊടുത്തത്. വൈസ ഇസ്ക ഏക് അവർ അർത്ഥ യഹ് ബി ഹോ സക്താ ഹെ. വൈസ അങ്ങനെ, ഇസ്ക ഇതിന്, ഏക് അവർ അർത്ഥ ഒരു മറ്റൊരർത്ഥം കൂടി നമുക്ക് ഇസ്മേ ഹോ സക്ത പറയാൻ പറ്റും. എന്തെന്നാൽ ഹിന്ദുസ്ഥാൻ കെ ലോക് ഹിന്ദുസ്ഥാനിലുള്ള ജനങ്ങൾ അപ്പനി മെഹനത്ത് കി ഖാത്തേ തൻ്റെ കഠിനാധ്വാനത്തിൻ്റെ ഫലം മാത്രമേ ഖാത്തേ കഴിക്കുകയുള്ളൂ എന്ന സന്ദേശം ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ജബിക്ക് ബ്രിട്ടൻ ജൈസെ സാമ്രാജ്യവാദി എപ്പോഴാണോ ബ്രിട്ടനെ പോലുള്ള സാമ്രാജ്യവാദികൾ ദൂസരോം കി ലൂട്ട് പർ മറ്റുള്ളവരെ കൊള്ളയടിച്ചിട്ട് ഐസാ കർത്താഹെ ഇങ്ങനെ ജീവിക്കുന്നത്, ആ സമയത്ത് ഭാരതത്തിലെ ജനങ്ങൾ തൻ്റെ അധ്വാനത്തിൻ്റെ ഫലം മാത്രമേ കഴിക്കൂ എന്നൊരു സന്ദേശവും ഇതിൽ നിന്ന് ഗാന്ധിജി നൽകുന്നുണ്ട്. താൻ അധ്വാനിച്ച ഭക്ഷണേ താൻ കഴിക്കൂ എന്നൊരു സന്ദേശം കൂടെ ഗാന്ധിജി ഇതിൽ ഈ വൈസ്രോയിയുടെ മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നു, ഒരു സന്ദേശമായിട്ട് നൽകിയിരിക്കുന്നു. ഗാന്ധിജി കയ മസേദാർ കിസ്സ, ഗാന്ധിജിയുടെ മസേദാർ കിസ്സ രസകരമായിട്ടുള്ള ഈ കിസ്സ കഥകൾ മേനെ ഞാൻ, ലേഖകൻ പറയാണ്, മേനെ ഞാൻ ലേപ്പിയർ അവർ കോളിയൻ കി ലേപ്പിയറിൻ്റെയും കോളിയൻ്റെയും പുസ്തകമായ ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ് മേ പഠാഹെ, ഫ്രീഡം അറ്റ് മിഡ് നൈറ്റിൽ പഠിക്കാനുണ്ട്. അച്ചി കിതാബ് ഹേ, നല്ലൊരു പുസ്തകമാണത്. കഹി മിലേന്തോ വല്ലപ്പോഴും എവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ജറൂർ പഠന, നിങ്ങൾ തീർച്ചയായിട്ടും അത് പഠിക്കണം എന്നാണ് ലേഖകൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇക്കായി 3യിലെ അതായത് Unit-3ലെ ഒന്നാമത്തെ പാഠഭാഗം പഠിച്ചു കഴിഞ്ഞു. Part-2 ആണ് നമ്മളിപ്പോൾ പഠിച്ചത്. പാർട്ട് 1 ഇതിനു മുമ്പ് പഠിച്ചു. ഇനി അടുത്ത വീഡിയോയിൽ ക്വസ്റ്റ്യൻ ആൻസറുമായിട്ട് വരാം. പ്രിയപ്പെട്ട എൻ്റെ വിദ്യാർത്ഥികളെ, എൻ്റെ ക്ലാസ് ഉപകാരപ്പെടുന്നുവെങ്കിലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വിദ്യാർത്ഥികൾ കാണുന്നുണ്ട്, പക്ഷേ ഒരു കമൻറ്റ് പോലും ഇല്ല, ലൈക്കുമില്ല, എല്ലാം കുറവാണ്. അതുകൊണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മുന്നോട്ടുള്ള നീക്കം. ഓക്കെ, അടുത്ത വീഡിയോയുമായിട്ട് കാണാം. Thank you.